കഴിവുകൾ ഏറെയുണ്ടായിട്ടും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഏറ്റവും കൂടുതൽ തഴയപ്പെട്ട താരമാണ് സഞ്ജു സാംസൺ. സഞ്ജുവിനെ തഴയുന്നതിനെതിരെ പലരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നിർണായക മത്സരങ്ങളിൽ കാലിടറുന്നതാണ് താരത്തെ ഒഴിവാക്കുന്നതിന് പിന്നിലെന്ന് സെലക്ഷൻ കമ്മിറ്റി പറയുന്നു. എന്നാൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ സഞ്ജുവിന്റെ സ്ഥാനം അങ്ങനെയല്ല. IPL സഞ്ജുവിന് വേറെ ലെവലാണ്. രാജസ്ഥാൻ റോയൽസ് എന്ന ടീമിന്റെ ക്യാപ്റ്റൻ IPL ചുവടുവെച്ചതു മുതൽ ഇതുവരെ തലയെടുപ്പോടെയാണ് നിന്നത്. അതുകൊണ്ട് തന്നെയാണ് പിങ്ക് സിറ്റിക്കാർ സഞ്ജുവിനെ നായകനാക്കിയതും. സഞ്ജുവിന്റെ കഴിവിനെ പൂർണ്ണമായും വിശ്വസിക്കുന്ന ബോർഡാണ് രാജസ്ഥാന്റേത്. ഇത്തവണ രാജസ്ഥാൻ റോയൽസ് IPLൽ മിന്നും ഫോമിലാണ്. ലീഗിൽ ഒന്നാം സ്ഥാനത്ത് തലയെടുപ്പോടെ നിൽക്കുന്നു. 8 മത്സരങ്ങളിൽ 7ഉം ജയിച്ചാണ് സഞ്ജുവിന്റെ നിൽപ്പ്. സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി തന്നെയാണ് രാജസ്ഥാന്റെ ഒന്നാം സ്ഥാനത്തിനു പിന്നിൽ. സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയെ ഇതിനോടകം തന്നെ ഏവരും പ്രശംസിച്ചു കഴിഞ്ഞു. ഈഗോ ഇല്ലാത്ത ക്യാപ്റ്റനാണെന്നും വളരെ കൂളാണ് സഞ്ജുവെന്നും ഓസ്ട്രേലിയൻ താരം ആരോൺ ഫിഞ്ച് പറയുന്നു. ജൂണിൽ ആരംഭിക്കുന്ന Twenty20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കാൻ സഞ്ജു പ്രാപ്തനാണെന്ന് ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ് അഭിപ്രായപ്പെട്ടു. നിലവിലെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിനെ നയിക്കാൻ സഞ്ജുവാണ് ഏറ്റവും യോഗ്യനെന്നും മുൻ താരം അഭിപ്രായപ്പെട്ടു. 8 മത്സരങ്ങളിൽ നിന്ന് 314 റൺസ് നേടിയ സഞ്ജു നിലവിൽ ബാറ്റ്സ്മാൻമാരിൽ അഞ്ചാം സ്ഥാനത്താണ്. ഇതിൽ 3 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടും. സ്ഥിരതയാർന്ന ബാറ്റിംഗാണ് സഞ്ജു ഇത്തവണ പുറത്തെടുക്കുന്നത്. ലക്നൌ സൂപ്പർ ജയന്റ്സിനെതിരെ താരം പുറത്താവാതെ 89 റൺസ് നേടിയിരുന്നു. ബംഗളൂരുവിനെതിരെ 68 റൺസ് നേടിയ സഞ്ജു ഗുജറാത്തിനെതിരെ 69 റൺസും നേടി. നിലവിൽ IPLൽ ഓറഞ്ച് ക്യാപ്പിനായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് RCBയുടെ വിരാട് കോഹ്ലിയാണ്. 379 റൺസാണ് കോഹ്ലിക്കുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള CSKയുടെ ഋതുരാജിന് 349 റൺസും മൂന്നാമതുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ട്രാവിസ് ഹെഡിന് 324 റൺസുമാണുള്ളത്. നാലാം സ്ഥാനത്തുള്ള രാജസ്ഥാന്റെ തന്നെ റയാൻ പരാഗിന് 318 റൺസുണ്ട്. 314 റൺസുമായാണ് സഞ്ജു അഞ്ചാമത് നിൽക്കുന്നത്. ജൂണിൽ നടക്കുന്ന ലോകകപ്പിൽ സ്ഥാനം നേടാനുള്ള സഞ്ജുവിന്റെ ആഗ്രഹത്തിന് IPL ഇന്നിംഗ്സുകൾ സഹായകമാവും. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ 10 താരങ്ങളിൽ സഞ്ജുവും സ്ഥാനം നേടിയിട്ടുണ്ട്. 192 സിക്സറുകളുമായി താരം 10ാം സ്ഥാനത്തുണ്ട്. 153 ഇന്നിംഗ്സുകളായി 192 സിക്സറുകളാണ് താരം നേടിയത്. ഗുജറാത്തിനെതിരായ മത്സരത്തിലാണ് സഞ്ജു പുതിയ റെക്കോർഡ് സ്വന്തമാക്കിയത്. IPLൽ 3500 റൺസ് നേടുന്ന ആദ്യ രാജസ്ഥാൻ റോയൽസ് ബാറ്റ്സ്മാൻ എന്ന ചരിത്ര നേട്ടവും സഞ്ജു കഴിഞ്ഞ ദിവസം സ്വന്തമാക്കിയിരുന്നു. 3525 റൺസാണ് സഞ്ജുവിന്റെ അക്കൗണ്ടിലുള്ളത്. 128 മത്സരങ്ങളിൽ നിന്നാണ് താരം ഈ നേട്ടം കൈവരിച്ചത്. ഈ സീസണിൽ രാജസ്ഥാന്റെ രണ്ടാമത്തെ ടോപ്പ് സ്കോററാണ് താരം. സഞ്ജുവിന്റെ ഈ IPLലെ ഉയർന്ന സ്കോർ 82 റൺസാണ്. ജൂണിൽ നടക്കുന്ന Twenty20 ലോകകപ്പിൽ സ്ഥാനം നേടാനുള്ള സഞ്ജുവിന്റെ ആഗ്രഹത്തിന് IPL ഇന്നിംഗ്സുകൾ സഹായകമാവും. IPLൽ മിന്നും ഫോം തുടർന്നാൽ വരുന്ന ലോകകപ്പിൽ സഞ്ജുവിനെ നമുക്ക് ഇന്ത്യൻ ടീമിനൊപ്പം കാണാനാവുമെന്നതിൽ തർക്കമുണ്ടാവില്ല.